Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഈ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചക്കറിയൊക്കെ കണ്ടില്ലേ? നമ്മൾ കാനഡയിൽ വന്നിട്ടുള്ള രണ്ടാമത്തെ ഓണമാണ് കേട്ടോ ഇത്. ആദ്യത്തെ ഓണത്തിനെന്ന് പറഞ്ഞ ഇതുപോലെ തന്നെ വീട്ടിൽ ഞാൻ കറികൾ ഉണ്ടാക്കി വെക്കാറുണ്ടായിരുന്നു. പക്ഷെ ഒരു പ്രത്യേകതയേ ഉള്ളൂ, അന്ന് രാവിലെ എണീറ്റ് വെച്ചു. ഇന്ന് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ള കാരണം നമ്മൾ തലേദിവസം തന്നെ കറികളൊക്കെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ ഈ കായ വറുത്തതും ശർക്കര ഉപ്പേരിയും എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ സെറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ വാഴയില SOS paper വാഴയിലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ മലയാളി സ്റ്റോറിൽ നിന്ന്. ഇത് 8-ാം മാസമായതുകൊണ്ട് തന്നെ എങ്ങനെ ഇതൊക്കെ ഈ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമെന്ന് എനിക്കൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, കുഞ്ഞുമാവായിട്ടുള്ള ആദ്യത്തെ ഓണല്ലേ, അതുകൊണ്ട് തന്നെ ഞാനല്ലാണ്ട് പിന്നെ വേറെ ആരാ ഉണ്ടാക്കി കൊടുക്കാല്ലേ. പിന്നെ പുറത്തുനിന്നുള്ള ഫുഡ് അപ്പോൾ കുഞ്ഞിന് ഓർഡർ ചെയ്ത് കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ഫുഡ് തന്നെ കുട്ടി കഴിക്കട്ടെ എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു കേട്ടോ. പ്രിയക്കുട്ടി നല്ല ഭംഗിയിൽ തന്നെ മൈലാഞ്ചിയൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ തലേദിവസം നടക്കുന്ന കാര്യങ്ങളാണ്. കുക്കിങ്ങൊക്കെ നേരത്തെ കഴിഞ്ഞ് മൈലാഞ്ചിയൊക്കെ ഇടലായിരുന്നു. പിന്നെ പിറ്റേ ദിവസം സേമിയായിരുന്നു കേട്ടോ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പായസം, ചോറ്, അതുപോലെ തന്നെ പപ്പടം വറുത്തതൊക്കെ നമ്മൾ അന്നത്തെ ദിവസം തന്നെയാണല്ലോ ഉണ്ടാക്കുക. അതൊക്കെ അത് തലേ ദിവസം ഉണ്ടാക്കി വയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളുടെ ഇപ്രാവശ്യത്തെ ഓണം കളറായിട്ടോ. ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല, എന്നാലും ദൈവം അനുഗ്രഹിച്ചെല്ലാം നടന്നു ഭംഗിയായിട്ട്. പിന്നെ ദേ ഞങ്ങളിങ്ങനെ കുട്ടി കുട്ടി കലാപരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ദേ ഞാനും ഈ ബബിൾസ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ പൂരത്തിനും പെരുന്നാളിനൊക്കെ പോകുമ്പോൾ കിട്ടുന്നതാണ്. പക്ഷേ നമ്മളെത്ര പ്രായം ആയാലും നമ്മുടെ മനസ്സ് ചെറുപ്പമായതുകൊണ്ട് എനിക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതും പിടിച്ച് കുറേ നേരം ഇരുന്നു. പിന്നെ പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് പിറ്റത്തെ ദിവസമായിരുന്നു സ്കാനിങ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പേപ്പറുകളും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കേണ്ടതായിരുന്നു. പിന്നെ അപ്പോയിൻമെൻറ്റൊക്കെ വേറൊരു ദിവസത്തേക്ക് ഞങ്ങൾക്ക് ഡേറ്റ് എടുക്കേണ്ടതായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ അന്നത്തെ ഓണം അങ്ങനെ ഭംഗിയായി. കുഞ്ഞൊരു ഓണം സെലിബ്രേഷനൊക്കെ ഞങ്ങൾ ഇപ്രാവശ്യവും ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റി. അതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ Canada-യിലെ 2-ാമത്തെ ഓണം നമ്മൾ വലിയ ആർഭാടങ്ങളൊന്നും അല്ലാണ്ട് കുഞ്ഞൊരു ഓണം സെലിബ്രേഷനായിട്ട് ഞങ്ങൾ ആഘോഷിച്ചു കേട്ടോ. ഇത് എനിക്ക് റിക്കു പല വിധത്തിലുള്ള ഫോട്ടോസൊക്കെ എടുത്തു തന്നായിരുന്നു. പിന്നെ അത് നമ്മുടെ ബേസ്മെൻറ്റിലുള്ള കുട്ടികളാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരുടെ കൂടെയും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതൊക്കെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഈ ഒരു ഓണവും കളറായിട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ടാറ്റ.